ആ സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മൾ അബിയുവിൽ ഈ വർഷവും കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ കായ ഉണ്ടായിട്ടുണ്ട്. അങ്ങോട്ട് വെച്ചാൽ ഉണ്ടോ, ഇഷ്ടം പോലെ കായുണ്ട്. അവിടെയൊക്കെ കായാണ് കാണുന്നുണ്ടോ? ഒരു കൊലയെ തന്നെ ഒരു ഞെട്ടിയിൽ 3 കായൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഒരു ഞെട്ടിയിലപ്പോൾ ഇത് 3 കായ, ഇത്രയും ചെറിയൊരു ഞെട്ടിയിൽ. ഇതെങ്ങനെ അവിടെ നിൽക്കണാവോ, അത്രയും വെയിറ്റ് ഉണ്ട്. ഇതിൽ നോക്കിയത് പല വലുപ്പത്തിലാട്ടോ. ഇതിപ്പോൾ ഇതാ വേറെ ഒരു സൈസ്. 3 പ്രാവശ്യമായി ഇപ്പോൾ പൂവിട്ട്, ഇനിയിപ്പോൾ ഇതാ നാലാമത്തെ പ്രാവശ്യം പൂ ഇതിൽ വരുന്നുണ്ടോ. അപ്പോൾ അതാ അതൊരു ഓൾ സീസണാണ് കേട്ടോ. ഓൾ സീസൺ എന്ന് പറയുമ്പോൾ നമുക്കിത് കായില്ലാത്ത സമയം വളരെ കുറവായിരിക്കും. ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോൾ ഇതിൽ പല വെറൈറ്റി. ഇതിപ്പോൾ ചെറിയ കായ, ഇതതിൻ്റെ വലുത്. അപ്പോൾ ഈ പ്രാവശ്യം നിറയെ കായുണ്ട്. ഒരു 10-40 കായ ഇപ്പോൾ ഈ ചെറിയൊരു മരത്തിലുണ്ട് ഇപ്പോൾ നിലവിൽ. അപ്പോൾ നമുക്കിത് പറിക്കാനായിന്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിതിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്തിരുന്നു. കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ള പഴമാണ്. ഇതാണ് ഇതിൻ്റെ മൂപ്പെത്തുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നോക്കേണ്ടത്. ഇതാണ് ഇത് കളറ് ഇവിടെ ഫുള്ള് മഞ്ഞ കളറിൽ വരും. അപ്പോഴാണ് നമ്മൾ ശരിക്കും പറിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇതിനിപ്പോൾ ഇത്തിരി ഒരു പച്ച വര കളർ മാറാനുണ്ട്. ഇത് കണ്ടോ, ഇതിപ്പോൾ ചുവന്ന് വരുന്നുള്ളൂ. കണ്ടോ, പക്ഷേ ഈ ഒരു ഭാഗം നല്ല മഞ്ഞ കളറിൽ വന്നതിന് ശേഷമേ നമുക്കിത് പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. അത് കിളികൾ കൊണ്ടുപോകുന്നില്ല. അത് നല്ല കുറച്ച് ഉറപ്പുള്ളൊരു പുറന്തോടാണ് ഇതിലുള്ളത്. പെട്ടെന്നൊന്നും കിളികളൊന്നും കൊണ്ടുപോകുന്നില്ല. ഇതൊക്കെ കണ്ടില്ലേ, ഇഷ്ടം പോലെ നിറയെ കായാണ് ഇപ്പോൾ ഈ പ്രാവശ്യം. അപ്പോൾ നമുക്കിതിൻ്റെ റിവ്യൂ ഒക്കെ പ്രാവശ്യം ചെയ്തതാണ്. അപ്പോൾ ഇതിപ്പോൾ ശരിക്കും ഇതിലായത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു കായ് കൊണ്ട് പറിച്ചെടുക്കുകയാണ്. ഇതിൽ ലേശം വലിപ്പം കുറവാണ് കേട്ടോ. ഇതൊക്കെ കായൊക്കെ നല്ല വലിപ്പമുണ്ട്, എല്ലാ കായും നല്ല വലിപ്പമുണ്ട്. പക്ഷെ ഇതിലത് ഇത്തിരി വലിപ്പം കുറവുള്ളതാണ്.